ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ എന്ന ദൈവവചനം 84-ാം സങ്കീർത്തനം അതിൻ്റെ 1-2 വാക്യങ്ങൾ. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ച് പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. ഈ സങ്കീർത്തനത്തിൽ ഒരു മനോഹാരിതയും മോഹവും ഒരു ഘോഷവും ഒക്കെ കാണുവാൻ ഇടയായിത്തീരുന്നുണ്ട്. തിരുനിവാസത്തിൻ്റെ മനോഹാരിത, പ്രാകാരങ്ങളെ വാഞ്ചിക്കുന്നു, പ്രാകാരങ്ങളെ മോഹിക്കുന്നു. ജീവനുള്ള ദൈവത്തെ ഘോഷിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ സങ്കീർത്തനക്കാരൻ ഇത്രയും മനോഹാരിതയും മോഹവും ഘോഷവും ഒക്കെ പറയുന്നതിന് ഒരു കാരണം? ഈ സങ്കീർത്തനക്കാരനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തെക്കുറിച്ചൊരു അറിവുണ്ടെങ്കിൽ മാത്രമേ ഈ വാക്കിൻ്റെ അർത്ഥം നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് പ്രഭാതത്തിൽ കഴിയുകയുള്ളൂ. എന്താണ് പശ്ചാത്തലം? അതിൻ്റെ തലവാചകത്തിൽ കോരഹപുത്രന്മാർ എന്ന് എഴുതിയിരിക്കുന്നു. യഥാർത്ഥമായി കോരഹ് എന്ന പദം നല്ലൊരു പദമാണ്. എന്തുകൊണ്ടെന്നാൽ ലേവി ഗോത്രത്തിലെ അഹരോന്യ കുടുംബങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമേറിയ ദൗത്യം ചെയ്യാൻ വിളിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകളാണ് കോരഹും തൻ്റെ കുടുംബവും. 12 ഗോത്രങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ചെയ്യുവാൻ, ദൈവീയ കാര്യങ്ങളെ ചെയ്യുവാൻ ലേവി ഗോത്രത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. മറ്റൊരു ഗോത്രത്തിനും അതിനവകാശമില്ല. അത്രമേറിയ അത്രമേയും ദൈവീയ കാര്യങ്ങളിൽ ദൈവിക സാന്നിധ്യത്തിൽ നിൽക്കുവാൻ ജന്മന അവകാശം കിട്ടിയൊരു കുടുംബമാണ് ഈ കുടുംബം. Praise the Lord. എന്നാൽ കോരഹ് ദൈവത്തിന് വിരോധമായി എഴുന്നേറ്റ് അഹരോനും മോശയ്ക്കും ഒന്നുകൂടെ ചേർന്ന് പറഞ്ഞാൽ ദൈവിക അധികാരത്തിന്, ദൈവം കൊടുത്ത അധികാരത്തിന് മീതെ ചിലത് പ്രാപിക്കുവാനുള്ള ആഗ്രഹം കൊണ്ട് ഇസ്രായേലിൻ്റെ കനാനിലേക്കുള്ള യാത്രക്കിടയിൽ മത്സരമുണ്ടാക്കി, ജനത്തിൻ്റെ ഇടയിൽ കലഹമുണ്ടാക്കി. അതു നിമിത്തമായി വലിയൊരു ന്യായവിധി അവരുടെ ഇടയിൽ വരികയും കോരഹും തന്നോട് ചേർന്ന് മത്സരത്തിൽ പങ്കുചേർന്നവരും ഭൂമി വാപിളർന്ന് വിഴുങ്ങി ദൈവിക ശിക്ഷ ഏറ്റുവാങ്ങുമ്പോൾ ആ ശിക്ഷയിൽ നിന്ന് അപ്പൻ്റെ ദുഷ്ടതയ്ക്ക് കൂട്ടുനിൽക്കാതെ ഓടിമാറിയവർ, ഒന്നുകൂടെ പറഞ്ഞാൽ മരണം വിധിക്കപ്പെട്ട, മരണം അർഹിക്കപ്പെട്ട ആ കുടുംബത്തിൽ നിന്ന് ഓടി ജീവനിലേക്ക് കയറിയ ഒരു കൂട്ടം ആളുകൾ, അല്ലെങ്കിൽ കോരഹിൻ്റെ പുത്രന്മാർ എഴുതിയ സങ്കീർത്തനം. അതുകൊണ്ട് അവർ പറയുകയാ, ഞങ്ങൾ മരണത്തിന് വിധിക്കപ്പെട്ടവരായിരുന്നു, പക്ഷേ മരണമായിരുന്നു ഞങ്ങൾക്ക് ലഭിക്കേണ്ടത്, എന്നാൽ ഞങ്ങൾ ജീവനിലേക്ക് ഓടിക്കയറി. മരണത്തിനും ജീവനും ഇടയ്ക്ക് അവർക്കൊരു യാഗപീഠം നോക്കണം. അതുകൊണ്ട് അവർ പറയുന്നത് പ്രൈസ് the Lord, hallelujah, തിരുനിവാസത്തിൻ്റെ മനോഹാരിത എന്ന് വച്ചാൽ ഹാലേലൂയ, ഞങ്ങൾക്ക് ജീവൻ ലഭിച്ചത് തിരുനിവാസം നിമിത്തമാണ്. ഹാലേലൂയ. ഞങ്ങൾക്ക് ജീവൻ കിട്ടിയത് ഈ പ്രാകാരം നിമിത്തമാണ്. ഞങ്ങൾക്ക് ജീവൻ ലഭിച്ചത് പ്രൈസ് the Lord, hallelujah, ഈ ദൈവത്തിൻ്റെ കരുണ.
ഹല്ലേലൂയ. അപ്പോൾ ആലയവും യാഗപീഠവുമാണ് ഞങ്ങൾക്ക് ജീവനെ മടക്കി ലഭിക്കുവാൻ ഇടയായിത്തീർന്നു. അതുകൊണ്ട് ഈ സങ്കീർത്തനത്തിൽ 10-ാമത്തെ വാക്യത്തിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ വായിക്കുന്നത്, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. എന്റെ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടം. ഞാൻ ഇങ്ങനെ പറയട്ടെ ദൈവമക്കളെ, സ്തോത്രം. അപ്പൊ ആലയവും യാഗപീഠവുമൊക്കെ ജീവൻ ലഭിക്കാൻ കാരണമായതുകൊണ്ട് അതിനെക്കുറിച്ച് വർണ്ണിക്കുക. ഈ പകൽക്കാലം ചിന്ത വളരെയധികം കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു വാക്ക് പറഞ്ഞു നിർത്തട്ടെ. മരണത്തിന് വിധിക്കപ്പെട്ട, മരണമാണ് മുൻപിൽ മാത്രം കാണുന്ന നമുക്ക് കാൽവറിയുടെ കുലമരത്തിൽ കർത്താവായ യേശു ക്രിസ്തു യാഗാർപ്പണമായി നമുക്ക് പകരക്കാരനായി മരിച്ചു എന്നുള്ളത് നമ്മൾ പാപങ്ങളെ മോചിക്കപ്പെടുവാൻ, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളതുകൊണ്ട് ദൈവമക്കളെ, കോരഹപുത്രന്മാരെ പോലെ നമുക്കും പറയാൻ കഴിയണം, ഹല്ലേലൂയ, എന്റെ കർത്താവ് എന്നെ വിടുവിച്ചു എന്നുള്ളതാണ് എന്റെ രക്ഷയ്ക്ക് കാരണമായി തീർന്നത്. Praise Lord, hallelujah. എന്റെ മരണം മാറ്റിയത് യേശുവിന്റെ യാഗമരണമാണ്. Hallelujah, praise Lord. ഇന്ന് പകൽക്കാലം ആ യാഗമരണത്തിന്റെ മനോഹാരിത, ആ യാഗമരണത്തിന്റെ വിടുതൽ ഘോഷിക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അത് നമ്മൾ ഏറ്റുപറയണം. കോരഹപുത്രന്മാരുടെ ചരിത്രം, കോരഹെന്ന് കേട്ടാൽ ഹല്ലേലൂയ മരണം, എന്നാൽ ആ പുത്രന്മാർ ജീവൻ. നോക്ക്, ആ കോമ്പിനേഷൻ ശ്രദ്ധിച്ചോ. ഹല്ലേലൂയ. മരണവും ജീവനും കൂടി സമ്മേളിക്കുകയാ കോരഹും കോരഹിൻ്റെ പുത്രന്മാരും എന്ന പദം. ആ പദത്തിൻ്റെ ഇടയിൽ കിടക്കുന്നത് ഒരു യാഗമരണം, ഒരു യാഗപീഠമാണ്. ഹല്ലേലൂയ. മരണത്തിനും ജീവനും ഇടയ്ക്ക് ഒരു യാഗപീഠം നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ആ യാഗപീഠത്തെ, ആ യാഗത്തെ Praise the Lord. Hallelujah. അതിന്റെ മനോഹാരിതയെ വർണ്ണിക്കാനിടയാകട്ടെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, മരണത്തിന് വിധിക്കപ്പെട്ട ഞങ്ങൾ കാൽവറിയിലെ അങ്ങയുടെ മരണത്താൽ ഞങ്ങളുടെ മരണം നീങ്ങി ഞങ്ങൾക്ക് ജീവൻ ലഭിച്ചു. അത് ഘോഷിക്കുവാൻ, ഹല്ലേലൂയ, ഞങ്ങൾക്ക് ജീവൻ ലഭിക്കപ്പെട്ട യാഗത്തെ അതിന്റെ മനോഹാരിതയെ വർണ്ണിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഇടയാക്കണം. ഇന്ന് ആ കോരഹപുത്രന്മാർ പറയുന്നത് പോലെ, ഹല്ലേലൂയ, ആലയവും അതിന്റെ മനോഹാരിതയും അത് വർണ്ണിക്കാൻ അവർക്കിടയായത് അവരുടെ മരണം മാറ്റിയത് ആലയമാണ് എന്നുള്ളതാണ്. ഞങ്ങൾക്കും അതുപോലെ പറയാൻ കഴിയട്ടെ, അപ്പാ, ആലയമാണ് ഞങ്ങളുടെ വിടുതലിന് കാരണമായി തീർന്നത്. അങ്ങയുടെ യാഗമരണമാണ് ഞങ്ങളുടെ വിടുതലിന് കാരണമായി തീർന്നത്. അത് മറ്റുള്ളവരോട് ഘോഷിച്ച് ജീവിപ്പാൻ ഞങ്ങൾക്കിടയാക്കണം. വചനം കേട്ട ജനത്തെ അനുഗ്രഹിക്കണം. മഹത്വം അങ്ങയ്ക്ക്. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിനം ദൈവജനത്തരട്ടെ. Have a blessed day. God bless you.